ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച് അർദ്ധരാത്രി ഇന്ദിരാഗാന്ധി ഭാരതത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പൗരാവകാശങ്ങളെല്ലാം മരവിപ്പിച്ചു. പ്രതിപക്ഷം ഒന്നടങ്കം അറസ്റ്റിലായി. എങ്ങും നിശബ്ദത പരന്നു. എന്നാൽ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ജനാധിപത്യത്തിൻ്റെ വീണ്ടെടുപ്പിന് ഇറങ്ങി. ഇരുമ്പ് ചങ്ങലകളും തടവറകളും കൊണ്ട് ഭരണകൂടം നടത്തിയ ഭീകരമർദ്ദനങ്ങളെ അവർ നെഞ്ചൂക്കുകൊണ്ട് പ്രതിരോധിച്ചു. ആ സമര കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം.
നമസ്കാരം, മലയാളം ന്യൂസ് നെറ്റ്വർക്കിലെ പ്രതിവാര പരിപാടിയിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തൊമ്പതാം വർഷത്തിലൂടെയാണ് നാം ഈ കടന്നു പോകുന്നത്. അന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രവർത്തിച്ച ഒരു വ്യക്തി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
അന്ന് എന്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ ഒരു സാഹചര്യം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യങ്ങളുടെ തുടക്കം. അഴിമതിയിലായ ആണ്ട ഒരു കേന്ദ്ര സർക്കാർ. അന്ന് കേന്ദ്രവും സംസ്ഥാനങ്ങളും എല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ് എന്ന ഒറ്റ പാർട്ടിയാണ്. ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. വ്യാപകമായ അഴിമതികൾ നടക്കുന്നു, സ്വജനപക്ഷപാതം നടക്കുന്നു, കള്ളവും കൊള്ളയും നടക്കുന്നു, പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കുന്നു. പട്ടിണിയുടെ ഫലമായി സ്വന്തം മക്കളെ വിറ്റ സംഭവങ്ങൾ പോയി പോലും വടക്കേ ഇന്ത്യൻ ഭാഗത്തുണ്ടായി. ഒരു പക്ഷേ അതിൻ്റെ കാരണം ഒരു സോവിയറ്റ് റഷ്യയോടുള്ള അടുപ്പവും അവിടെ നിന്ന് ഉത്ഭവിച്ച ചില പദ്ധതികളുമായിരിക്കാം. അന്നൊരു നടമാടിയിരുന്നൊരു പാട്ടുണ്ടായിരുന്നു, സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞത് എന്തു ഭാഗ്യം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കവിതകൾ. പക്ഷേ ആ ചിന്തയോട് കൂടിയിട്ടാണ് നെഹ്റുവിൻ്റെ കാലത്ത് മുതൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കോൺഗ്രസ്. ആ റഷ്യയിൽ ആ കാലത്ത് നടന്നിരുന്നത് എന്താണ്? ആഴ്ചകളോളം ക്യൂ നിന്ന് തുച്ഛമായി ഭക്ഷണം വാങ്ങിച്ച് ജീവിക്കുന്ന ജനവിഭാഗം. കുളിക്കാൻ സാധിക്കുന്നില്ല, കിടക്കാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെ പ്രശ്നം അതല്ല. അതേ ചിന്താഗതിയോടുകൂടി തന്നെ പഞ്ചവത്സര പദ്ധതികളെല്ലാം ഇന്ത്യയിലും ആവിഷ്കരിച്ചു. ആ ചിന്ത പിന്തുടർന്നതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇതേപോലുള്ള സംഭവങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നടമാടാൻ കാരണം. ഏതായാലും ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലായി. വിദ്യാർത്ഥി സമരങ്ങൾ ഗുജറാത്തിലും മറ്റും നടമാടി. ചിമൻഭായ് പട്ടേലിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഗുജറാത്തിലുണ്ടായി. ഹോസ്റ്റൽ വിദ്യാർത്ഥികളും കലാലയ വിദ്യാർത്ഥികളും രംഗത്തിറങ്ങി. അതോടൊപ്പം തന്നെ ഗുജറാത്തിലേക്ക് ഈ സമരം ബാധിച്ചു. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ പുത്രൻ സഞ്ജയ് ഗാന്ധി എല്ലാ കുഴപ്പങ്ങൾക്കും ഏറ്റെടുക്കാൻ തയ്യാറായി മുമ്പോട്ട് വന്നു. ഇന്ദിരാഗാന്ധിയെ നിയന്ത്രിച്ചിരുന്നത്, ആ ഗവൺമെൻറ്റിനെ നിയന്ത്രിച്ചിരുന്നത് വളരെ ചെറുപ്പക്കാരനായ പക്വതയില്ലാത്ത സഞ്ജയ് ഗാന്ധിയായിരുന്നു. സഞ്ജയ് ഗാന്ധി തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നുള്ളത്. ആ കാലത്ത് Indira brigadier, Sanjay brigadier, Nehru brigadier എന്ന മൂന്ന് യുവ സംഘടനകൾ ഉണ്ടാക്കി. യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും വെച്ച്, കെ എസ് യു അല്ല എൻ എസ് യുവിനും വെച്ചിട്ട് ഈ മൂന്ന് ബ്രിഗേഡിയർ ആൾക്കാരെ വെച്ചിട്ട് ഗുണ്ടായിസങ്ങൾ അഴിച്ചുവിട്ടു. ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ, ഈ മുദ്രാവാക്യമായിരുന്നു മുമ്പോട്ട് വെച്ചിരുന്നത്. എം പി ആയിരുന്നില്ല, പഞ്ചായത്ത് മെമ്പർ ആയിരുന്നില്ല, എം എൽ എ ആയിരുന്നില്ല, ഒന്നുമായിരുന്നില്ല സഞ്ജയ് ഗാന്ധി. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കിച്ചൺ ഗ്രൂപ്പിൽപ്പെട്ട സ്വന്തം മകൻ, ആ മകൻ ഈ കോൺഗ്രസിനെ മുഴുവൻ നിയന്ത്രിച്ചു, ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിച്ചു, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ തയ്യാറായി. ആ സമയം സ്വാഭാവികമായും പട്ടിണി കിടക്കുന്നവർ, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർ, അവരെല്ലാം സമരത്തിന് മുമ്പോട്ട് വന്നു. ഈ സമയത്താണ് നാഗപ്പൂരിൽ വെച്ചിട്ട് നാഗപ്പൂർ സർവകലാശാലയുടെ ഒരു വലിയ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ദിരാഗാന്ധി എത്തി. ആ സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾ ഒരുമിച്ചെണീറ്റ് നിന്നുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ദിരാഗാന്ധിക്ക് എന്തെന്നില്ലാത്ത വലിയൊരു എതിർപ്പായിരുന്നു അതിൽ നിന്നുണ്ടായത്. ആ വികാരം മുഴുവൻ വെച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി പല സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. വിദ്യാർത്ഥികളുടെ നേരെ അക്രമങ്ങൾ അഴിച്ചുവിട്ടു ഈ ബ്രിഗേഡിയേഴ്സ്. അതേപോലെ തന്നെ പട്ടാളം, പോലീസ്, ഇവർ മുഴുവൻ ഈ സമരങ്ങളെ അടിച്ചമർത്താൻ തീരുമാനിച്ചു. ഈ സമയത്താണ് ഒരു യുവാക്കന്മാരുടെ എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്നു. പ്രതിപക്ഷ നിരയുള്ള വിദ്യാർത്ഥികളുടെ സംഘടനകൾ ഒരുമിച്ച് ചേർന്നു. ത്രാ ഛാത്ര വിരാ വിചാർ പരിഷത്ത് എന്ന ബീഹാറിൽ തുടങ്ങിയ വിദ്യാർത്ഥി സംഘടന, അതിന് അന്ന് നേതൃത്വം കൊടുത്തിരുന്നത് സുശീൽ മോഡി. പിൽക്കാലത്ത് അദ്ദേഹം ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് സമരം നടക്കുമ്പോൾ അദ്ദേഹം അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ ആ സംസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എ ബി വി പിയും എല്ലാം കൂടി കൂടി സമരരംഗത്തിറങ്ങും ഇറങ്ങി. ഗുജറാത്തിൽ അതേസമയത്ത് തന്നെ സമരം തുടങ്ങി തുടങ്ങി. ഗുജറാത്തിൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി. ചിമൻഭായ് പട്ടേൽ രാജിവെച്ചു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ നിഷ്ക നിന്ന് നിഷ്കാസനം ചെയ്തു. ഒന്നിച്ചുകൂടിയുള്ള പ്രതിപക്ഷത്തിൻ്റെ സംഘടന അധികാരത്തിൽ വന്നു. അപ്പം ഗുജറാത്തിൽ ഈ പ്രശ്നം സംഭവിച്ചു. വ്യാപകമായിട്ട് സമരം നടക്കുന്നു. ആ സമയത്താണ് സമഗ്ര വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് അഞ്ച് ലക്ഷം പേര് പങ്കെടുക്കുന്ന പരിപാടി ഗുജറാത്തിൽ നടക്കുന്നു. ജയപ്രകാശ് നാരായണനെ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാരും യുവാ സംഘടനകളും പോയി കണ്ടു. അദ്ദേഹത്തോട് ഈ സമരം താങ്കൾ ഏറ്റെടുക്കണം, താങ്കളാണ് ഗാന്ധിയൻ. ജയപ്രകാശ് നാരായണൻ സമ്മതിക്കുന്നു. സമഗ്ര വിപ്ലവത്തിന് ആഹ്വാനം കൊടുത്ത ആ അഞ്ച് ലക്ഷം പേര് പങ്കെടുത്ത പരിപാടിയിൽ ജയപ്രകാശ് നാരായണൻ യുവാക്കളോട് ആഹ്വാനം ചെയ്തു, യുവാക്കളാണ് ഈ നാട്ടിൻ്റെ നട്ടെല്ല്. സ്വാമി വിവേകാനന്ദനും ശങ്കരാചാര്യ സ്വാമികളും ശ്രീബുദ്ധനും മഹാത്മാഗാന്ധിയും ഇവരെല്ലാം യുവാവായിരിക്കുന്ന കാലത്താണ് ഈ നാടിൻ്റെ സാമൂഹ്യ പരിവർത്തനത്തിന് നേതൃത്വം കൊടുത്തും ആഹ്വാനം ചെയ്തതും. അതുകൊണ്ട് യുവാക്കളെ വിചാരിച്ചു കഴിഞ്ഞാലാണ് ഇവിടെ പരിവർത്തനമുണ്ടാക്കാൻ സാധിക്കുക എന്നുള്ള ആഹ്വാനവും കൊടുത്തു. ആ സമഗ്ര വിപ്ലവ അഞ്ച് ലക്ഷം പേര് പങ്കെടുക്കുന്ന പരിപാടിയിൽ വെടിവെപ്പ് നടന്നു. നിരവധി പേർ ആ വെടിവെപ്പിൽ മരിച്ചു. ജയപ്രകാശ് നാരായണൻ്റെ നേരെ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടു. ഈ അന്ന് തന്നെ വൈകുന്നേരം എല്ലാ പ്രതിപക്ഷങ്ങളും ഒരുമിച്ച് കൂടാൻ നിശ്ചയിച്ചിരുന്നു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർ. പക്ഷെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ ഇന്ദിരാഗാന്ധിയുടെ ആളുകൾ ഇതേപോലത്തെ സംഭവങ്ങൾ എങ്ങനെ നേരിടാം എന്ന് ചിന്തിച്ചുകൊണ്ട് നെട്ടോട്ടം ഓടുന്നുണ്ടായിരുന്നു വളരെ രഹസ്യമായിട്ട്. വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഡൽഹിയിൽ വലിയ സമ്മേളനം നടത്തുന്നു, ഇന്ദിരാഗാന്ധിയുടെ വീടിൻ്റെ മുമ്പിൽ പ്രകടനം നടത്തണം. ആ പ്രകടനത്തിൽ വിളിക്കേണ്ട മുദ്രാവാക്യം ഇന്ദിര എന്നാൽ ഇന്ത്യ, ഇന്ത്യ എന്നാൽ ഇന്ദിര എന്നുള്ളതായിരിക്കണം. ഗരീബി ഹടാവോ എന്നുള്ള മുദ്രാവാക്യം വിളിക്കണം. പക്ഷേ നടന്നിരുന്നത് ഗരീബിയോം കോ ഹടാവോ എന്നുള്ളതായിരുന്നു. ഗരീബിയായിട്ടുള്ള ആൾക്കാരെ, പാവപ്പെട്ടവനെ, കഷ്ടപ്പെടുന്നവനെ, വേദന അനുഭവിക്കുന്നവരെ മുഴുവൻ മർദ്ദിച്ച് അവശതാക്കുന്ന സംഭവങ്ങളായിരുന്നു നടന്നിരുന്നത്. ഇതേ സമയത്ത് തന്നെ അന്ന് രഹസ്യമായിട്ട് ആ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത പത്രങ്ങളെ നേരെ ആക്ഷൻ എടുത്തു. അങ്ങനെ പത്രമാധ്യമങ്ങളുടെ നേരെ പോലും അന്ന് മുതലേ ചില ആക്ഷൻസ് വന്നുകൊണ്ടിരുന്നു. എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി പെട്ടെന്ന് ആരാരും ആരാരും അറിയാതെ അവിടെ നടന്നിരുന്ന യോഗത്തിന് യോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ദിരാഗാന്ധി വളരെ രഹസ്യമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത അടുപ്പക്കാരെ അന്നത്തെ പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് അയച്ചു. ഒരു പേപ്പറാണ് കൊണ്ടുപോയത്. അതിനെപ്പറ്റി കളിയാക്കി പറയാറുണ്ട്, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് അദ്ദേഹം ബാത്റൂമിലായിരുന്നു. ആ ബാത്റൂമിലേക്ക് നഗ്നനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബാത്റൂമിലേക്ക് അങ്ങോട്ട് നോക്കാതെ ഒരു പേപ്പർ നീട്ടി. കളിയാക്കി പറയുന്നതോ സത്യം പറയുന്നതോ അറിയില്ല. ഒന്നോക്കിൽ നിങ്ങൾ റിസൈൻ ചെയ്യണം, അല്ലെങ്കിൽ സൈൻ ചെയ്യണം, റിസൈൻ ഓർ സൈൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇപ്പം പത്രം പേപ്പർ നീട്ടിയിരുന്നത്. അവിടെ നിന്നുകൊണ്ട് എവിടെയൊക്കെ ഒപ്പിടണം, ഇനി എവിടെയെങ്കിലും ഇടാണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള സന്ദേശ നിർദ്ദേശമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കിട്ടാവുന്ന പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അന്ന് തന്നെ L K Advani ji, Atal Bihari Vajpayee ji, Murali Manohar Joshi, Madhu Danda Madhu Dandavathe പുറത്തുണ്ടായിരുന്നു. അത് പ്രതിപക്ഷത്തുള്ള സർവ്വ ആൾക്കാരെയും അന്ന് സമരത്തിന് പ്രതി സോഷ്യലിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് നേതാക്കന്മാരെ, ലാലു പ്രസാദ് യാദവ് അടക്കമുള്ള ആൾക്കാരെ, ഇവരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അടിയന്തരാവസ്ഥ തുടങ്ങാണ്ടായ കാരണം ഇന്ദിരാഗാന്ധിയുടെ അഴിമതിയും സ്വജനപക്ഷപാതവും ഇതിനെതിരായുള്ള പ്രതികരണമായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
എന്തായിരുന്നു അടിയന്തരാവസ്ഥ സമയത്ത് താങ്കളുടെ അനുഭവം? അതൊന്ന് വിശദീകരിച്ച് പറയാമോ?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ അന്ന് ഈ കാണാനുള്ള സൗകര്യങ്ങളോ അങ്ങനത്തെ മാധ്യമങ്ങളൊന്നുമില്ല. ഒന്നുകിൽ പത്രം വരണം, സെൻസർഷിപ്പ് ഏർപ്പെടുത്തി രാത്രി തന്നെ. അതുകൊണ്ട് എഡിറ്റോറിയൽ മുഴുവൻ ബ്ലാങ്കായിട്ടാണ് വന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ഒരു കറുത്ത ബ്ലാങ്ക് ഇതിട്ടു.
ജന്മഭൂമി പത്രം കോഴിക്കോട്ട് നിന്ന് തുടങ്ങിയിട്ട് അധികം കാലമായിരുന്നില്ല. അന്ന് തന്നെ ജന്മഭൂമി പത്രത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായ ലേഖനം വന്നു. എറണാകുളത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സംസ്ഥാന കാര്യാലയം പുതുതായിട്ട് പണിതതാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ച ഇരുപത്തിയാറാം തീയതി ആയിരുന്നു. ആ ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലത്തായിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകരും അന്നത്തെ വിവിധ ക്ഷേത്ര പ്രവർത്തകരും മുഴുവൻ. ഈ സമയത്താണ് നമ്മുടെ ഒരു പ്രമുഖ പ്രവർത്തകനായിരിക്കുന്ന അന്നത്തെ ഭാരതീയ ജനസംഘത്തിൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്ന ശ്രീ പി നാരായൺജി, അദ്ദേഹം പത്രപ്രവർത്തകൻ കൂടിയിട്ടാണ്, അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറയുന്നത്. സംഘത്തിൻ്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള കേരളത്തിലെയും അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിലും നേതാക്കന്മാർ അവിടെ ഉണ്ട്. മാന്യ യാദവറാവു ജോഷി, ഭാസ്കർ റാവു, ശ്രീ ഹരിയേട്ടൻ, പരമേശ്വർജി, ഇതേപോലത്തെ ആൾക്കാർ മുഴുവൻ. ഏതായാലും നമ്മൾ ഉദ്ഘാടനം നടത്തി. അന്ന് തന്നെ ഭൂഗർഭത്തിൽ പോകാൻ, അതായത് അണ്ടർഗ്രൗണ്ടിൽ പോകാൻ പറഞ്ഞു എല്ലാവരോടും. ദീർഘവീക്ഷണമുള്ള യാദവറാവുജി പറഞ്ഞു സംഘത്തെയും നിരോധിക്കും. ഏതായാലും അതോടുകൂടി തന്നെ കേരളത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും അറസ്റ്റുകൾ നടന്നുകൊണ്ടിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഈ നിർദ്ദേശവും കിട്ടി എല്ലാവരും അതാത് സ്ഥലത്തേക്ക് പോയി. ഞാൻ എൻ്റെ അനുഭവം പറയാം. അതാത് സ്ഥലത്ത് പോയി പിന്നീട് നമ്മൾ അറിയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ, ജനസംഘത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതായത് സി പി ഐ അല്ല, സി പി ഐ എന്ന ഭരണത്തിലുണ്ട്. കേരളത്തിൽ ഭരിക്കുന്ന കെ കരുണാകരനാണ് ആഭ്യന്തരമന്ത്രി, അച്യുതമേനോനാണ് മുഖ്യമന്ത്രി. ആർക്കൊക്കെ ഇഷ്ടമല്ലയോ കെ കരുണാകരന് അല്ലെ പോലീസിനെ, അവരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ഭീകരമായി മർദ്ദിച്ചു. പിണറായി വിജയൻ അന്ന് എം എൽ എ ആണ്. പിണറായി വിജയൻ കിട്ടിയ ചാൻസ് ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടി ഭീകരമായി മർദ്ദിച്ചു. അന്ന് വിദ്യാർത്ഥി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ അദ്ദേഹത്തിൻ്റെ നേരെയും ആക്രമണം മർദ്ദനമുണ്ടായി. അങ്ങനെ അന്ന് കിട്ടിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ലീഡേഴ്സിൻ്റെ ഒക്കെ നേരെ ഭീകരമർദ്ദനം അഴിച്ചു വിട്ടു. പോലീസ് പകപോക്കലായിരുന്നു അതിനുണ്ടായിരുന്നത്. കാരണം അവരുടെ ആ കാലത്തെ പ്രസംഗങ്ങൾ പോലീസിനെതിരായിട്ടുള്ള ഇതിൻ്റെ. പക്ഷെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സർവോദയത്തിൻ്റെ ഈ ആളുകളെ മുഴുവൻ അന്ന് അറസ്റ്റ് ചെയ്തു കിട്ടാവുന്നവരെ. എം പി മന്മഥനെ അന്വേഷിച്ച് പോലീസ് നടത്തി. എം പി മന്മഥൻ സർവോദയ നേതാവാണ്. അദ്ദേഹം ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും എന്നുള്ളവർക്കറിയാം. അന്വേഷണം തുടങ്ങി, അന്വേഷണം നടക്കാൻ തുടങ്ങി. ഈ സമയത്ത് തന്നെ ഓരോ സ്ഥലത്തും പ്രതിപക്ഷ നേതാക്കന്മാർ, O Rajagopal Palakkad, Mararji Thiruvananthapuram, A K Gopal പിന്നെ ഇവിടെ തന്നെ ഇ എം എസ്, ഇവരെല്ലാം വലിയ പ്രകടനം നടത്തി ഒരുമിച്ച് എല്ലാവരെയും അറസ്റ്റ് ചെയ്ത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ സമയത്ത് അന്ന് ഒരാൾ കൂടി ഉണ്ടായിരുന്നു, എടുത്തു പറയേണ്ട പേരാണ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹം അന്ന് പരിവർത്തനവാദി കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലീഡേഴ്സ് പി രാജൻ തുടങ്ങിയ ആൾക്കാർ, ഇവരെല്ലാവരെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡേഴ്സായിരുന്ന ഇ എം എസ് പോലുള്ള ആൾക്കാരെല്ലാം വിട്ടയച്ചു. ഇതൊരു പ്രത്യേക സംഭവമാണ്. അത് കഴിഞ്ഞ് ജൂലൈ പതിനാ നാലാം തീയതി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നിരോധിച്ചു. അന്ന് യാദവറാജ് പറഞ്ഞുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ അതിനെയൊക്കെ നിരോധിച്ചിരുന്നു. അങ്ങനെ പല വിവിധ സംഘടനകളെല്ലാം നിരോധിച്ചു. പക്ഷെ പോയ അണ്ടർഗ്രൗണ്ട് പോയ ആൾക്കാർ, അതിൽ ഒരാൾ എസ് പിയുടെ മധു ദന്തവാദി ഉണ്ടായിരുന്നു. ചന്ദ്രശേഖരനൊക്കെ നേരത്തെ അറസ്റ്റ് ചെയ്തു, മൊറാർജി ദേശായി അറസ്റ്റ് ചെയ്തിരുന്നു. അണ്ടർഗ്രൗണ്ടിൽ പോയ ആൾക്കാരെല്ലാം കൂടി ഒരുമിച്ച് കൂടി. ശ്രീ നാനാജി ദേശ്മുഖ് ബി ജെ പിയുടെ നേതാവായിരുന്നു. ദത്തോപന്ത് ഠേങ്കഡിജി ബി എം എസിൻ്റെ നേതാവായിരുന്നു. സംഘത്തിൻ്റെ സർക്കാര്യവാഹായിരിക്കുന്ന അന്നത്തെ മാധവറാവു മുളേജി, എല്ലാവരും ഒരുമിച്ച് കൂടി അടിയന്തരാവസ്ഥയ്ക്കെതിരായി പോരാടാൻ വേണ്ടി നിശ്ചയിച്ചു. അത് സമരം ചെയ്യണം. ആ സമരം ഗാന്ധിയൻ മോഡലിലായിരിക്കണം. മഹാത്മാഗാന്ധിയുടെ ബാഡ്ജ് ധരിച്ചുകൊണ്ടായിരിക്കണം സമരത്തിന് പോകേണ്ടത്. സമരത്തിന് പോകുന്ന ആൾക്കാർ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും തിരിച്ചടിക്കാൻ പാടില്ല. തിരിച്ച് അതിൽ വിളിച്ച മുദ്രാവാക്യം ഉണ്ടായിരുന്നു. അന്ന് രണ്ട് നിയമങ്ങളുണ്ടാക്കി. ഒന്ന് മിസ എന്നുള്ളൊരു നിയമം, Maintenance of Internal Security Act, അതുപോലെ ഡി ഐ ആർ എന്ന് പറയുന്നത് മറ്റൊന്ന്. അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം മിസ് അനുസരിച്ച് അറസ്റ്റ് ചെയ്താൽ കോടതിയിൽ പോലും കൊണ്ടുപോകണ്ട, അവർക്ക് വേണമെങ്കിൽ അടിച്ചു കൊല്ലാം, നേരെ കൊണ്ടുപോകുന്നത് ജയിലിലേക്കാണ്, വർദ്ധിച്ചൊക്കെ കഴിഞ്ഞിട്ട്. ഈ വിധത്തിലായിരുന്നു. നേരത്തെ പറഞ്ഞില്ലേ, അറസ്റ്റ് ചെയ്ത സമയത്ത് കോഴിക്കോട്ട് നിന്ന് അറസ്റ്റ് ചെയ്ത ആൾക്കാരൊന്ന് വയോവൃദ്ധനായുള്ള ആ കാലത്ത് തന്നെ ദത്താത്രേയ റാവു, മാധ്യമ രംഗത്തെ കുലപതിയായ നെടുങ്ങാടി സാർ, ഇവരൊക്കെയായിരുന്നു അറസ്റ്റ് ചെയ്തിരുന്നത്. അവരൊക്കെ ഭീകരമായി മർദ്ദിച്ചു, കണ്ണ് കെട്ടി വെറും അൺഡ്രോയർ മാത്രം ഇട്ടുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയും അവിടെ നിന്ന് അവശതാക്കിയിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയതും. അങ്ങനെ അവരൊക്കെ മിസാ തടവുകാരായിട്ട് കൊണ്ടുപോയി. പതിനാലാം തീയതിയാണ്, അതായത് നെഹ്റുവിൻ്റെ ജന്മദിനം, അന്ന് മുതൽ, അതായത് നവംബർ പതിനാലാം തീയതി മുതൽ സമരം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ലോക സംഘർഷ സമിതി എന്നൊരു സംഘടന അതിനുവേണ്ടി രൂപീകരിച്ചു. അവളെന്താ അടിസ്ഥാനത്തിലാണ്? അതിൻ്റെ കേരളത്തിൻ്റെ കൺവീനർ കെ രാമൻപിള്ള, ഇന്ന് അദ്ദേഹം വയോവൃദ്ധനാണ്. അദ്ദേഹം പിൽക്കാലത്ത് ബി ജെ പി നേതാവായിരുന്നു. അന്ന് ജനസംഘത്തിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ചെയർമാനായിട്ട് എം പി മന്മഥൻ സാർ, സർവോദയക്കാരനും എൻ എസ് എസ് പ്രസിഡൻ്റൊക്കെ ഒരു കാലത്തായിരുന്ന ആളാണ്. ഈ നമ്മളെ മഹാത്മാഗാന്ധി എം ജി കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം കുറേ കാലം. അദ്ദേഹം ചെയർമാനുമായിക്കൊണ്ട് അദ്ദേഹത്തിനോട് അണ്ടർഗ്രൗണ്ടിൽ പോകാൻ പറഞ്ഞു. വിദ്യാർത്ഥി പരിഷത്തിൻ്റെയും ബി എം എസിൻ്റെ എല്ലാം പ്രവർത്തകർ അന്ന് വ്യാപകമായി യാത്ര ചെയ്തു. സമരം പതിനാലാം തീയതി ആഹ്വാനം കൊടുത്തു. സമരത്തിന് വന്ന ആളുകളെ, ആ പോണ ആൾക്കാരോട് നിങ്ങൾ ഭരിച്ചാലും ശരി പിന്തിരിയാൻ പാടില്ല എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഒരു തുക സമര ഫണ്ടിലേക്ക് അവർ കൊടുക്കേണ്ടിയിരുന്നു. അവർ പ്രതിജ്ഞ ചെയ്യേണ്ടിയിരുന്നു. പ്രതിജ്ഞയും ചെയ്തിട്ടാണ് പോയിരുന്നത്. അന്ന് വിളിച്ചിരുന്ന മുദ്രാവാക്യം തുപ്പിപ്പോയാൽ ഡി ഐ ആർ, മിണ്ടിപ്പോയാൽ മിസയായി എന്നുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു. ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ്, ഈ മുദ്രാവാക്യങ്ങളായിരുന്നു വിളിച്ചിരുന്നത്. ഈ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് സമരത്തിന് പോയിരുന്നത്. പോലീസ് അടിക്കുന്നറിയാം, ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നറിയാം. കാരണം മരണത്തിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, മരണത്തെ വെല്ലുവിളിക്കാൻ. ആ നിലയ്ക്ക് പോയി എല്ലാവരുടെ നേരെയും ചിന്തിച്ചതുപോലെ തന്നെ ഭീകരമായ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടു. അണ്ടർഗ്രൗണ്ട് പോയ ആൾക്കാരെ ചില ആൾക്കാരെ അവർ പിടിച്ചു, അവരെ മർദ്ദിച്ചു. ഏഴ് ദിവസം എട്ട് ദിവസമെല്ലാം കസ്റ്റഡിയിൽ വെച്ചിട്ടാണ് മർദ്ദിച്ചത്. ജീവിക്കാൻ പോലും നിന്നെ അനുവദിക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട്. ചുരുക്കി പറഞ്ഞാൽ മർമ്മസ്ഥാനത്ത് മുഴുവൻ ഇടിച്ചിട്ട് അവർക്കൊരു കാലത്തും മിണ്ടാൻ സാധിക്കാതെ ബ്ലഡ് ഒമീറ്റ് ചെയ്തു അവരെ കൊണ്ട്. അവരെ കൊണ്ട് നക്കിപ്പിച്ചു ചുമര് മുഴുവൻ, പോസ്റ്റൊട്ടിച്ച ചുമരുകളെ നക്കിപ്പിച്ച സംഭവങ്ങൾ, ചങ്ങലക്കിട്ടിട്ട് പട്ടിയെ പോലെ നടത്തിപ്പിച്ച സംഭവങ്ങൾ, നഗ്നരാക്കിയിട്ട് അവരുടെ മർമ്മസ്ഥാനങ്ങളിൽ മുഴുവൻ ഉരുള ഉരുളുന്ന സാധനങ്ങൾ വെച്ച് ഉരുട്ടിയ സംഭവങ്ങൾ, കാല് നീട്ടി വെച്ചിട്ട് അവരെ കാലിൻ്റെ എല്ലിൽ ഭാഗത്തെല്ലാം ഉരുട്ടി തൊലി എല്ലാം കളയിപ്പിച്ച സംഭവങ്ങൾ, കാവടി എന്ന് പറഞ്ഞൊരു സംഗതി മുകളിലേക്ക് കൈ ഉയർത്തിപ്പിടിച്ച് കാവടിയാട്ടിച്ച സംഭവങ്ങൾ, ഇതേപോലെ ഏതെല്ലാം വിധത്തിനുള്ള അതുപോലെ ഫ്ലൈറ്റ് പറപ്പിക്കുന്ന സംഗതി, എല്ലാ മർദ്ദന മുറകളും ഉപയോഗിച്ചു. അവർക്ക് ആവശ്യം സംഘത്തിൻ്റെ ഉന്നത നേതാക്കന്മാരെ പിടികിട്ടണം, അവരെ എവിടെയും ചോദിച്ചിട്ടായിരുന്നു മർദ്ദനം. പക്ഷേ ഒരു കാര്യം, അണ്ടർഗ്രൗണ്ടിൽ പോയിട്ടുള്ള വളരെ തുച്ഛമായ ആൾക്കാരൊഴിച്ച് വേറെ ആരെയും പിടികിട്ടില്ല. ഇതേപോലത്തെ മർദ്ദന മുറകൾ രണ്ട് മാസക്കാലം നവംബർ മാസം പതിനാലാം തീയതി തുടങ്ങി ജനുവരി മാസം പതിനാലാം തീയതി അവസാനിക്കത്തക്കതായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അഖിലേന്ത്യാ തലത്തിലും ഏകദേശം പന്തീരായിരം പേര് കേരളത്തിലും സമരം ചെയ്തു. അതിൽ ഓർക്കേണ്ട സംഗതി, ആദ്യം സമരത്തിൻ്റെ കൂടെ ഉണ്ടാകും ഒന്നിച്ചു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരിക്കുന്ന ഇ എം എസിനെ കാണാൻ അന്ന് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടത്തിയിരുന്ന ജനറൽ കൺവീനറായിരുന്ന രാമപിള്ള സാർ ആദ്യം പോയ സമയത്ത് വീട്ടിൽ കടക്കാൻ പോലും ഇ എം എസ് സമ്മതിച്ചില്ല. അദ്ദേഹം താമസിച്ചിരുന്നത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ബാക്കിലുള്ള ഗാന്ധിനഗറിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. രാമപിള്ള സാർ തിരിച്ചു പോന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് രാമപിള്ള സാർ വീണ്ടും രാംബാബു ഗോഡ്ബലെ എന്ന് പറഞ്ഞ അഖില ഭാരതീയ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു അന്നത്തെ ജനസംഘ നേതാവുണ്ട്, അദ്ദേഹത്തിനും കൂടി കൂട്ടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, രാമമൂർത്തി എന്ന് പറഞ്ഞ ആളെ അയച്ചതാണ്, ഒന്ന് കാണാൻ പറഞ്ഞപ്പം രാമപിള്ള സാറിൻ്റെ പേര് പറഞ്ഞില്ല. ആര്യ അന്തർജനം ഇ എം എസിൻ്റെ ഭാര്യ വാതിൽ തുറന്നു. തുറന്നപ്പോൾ രാംബാബു ഗോഡ്ബോളെ അകത്ത് കിടത്തിയിരുത്തിയിട്ട് ഇ എം എസ് പറഞ്ഞു, നിങ്ങൾ വേഗം പോകണം, ഞങ്ങളെ പാർട്ടി സമരത്തിനില്ല, ഞങ്ങളത് ബോണസ് കിട്ടണം എന്നുള്ളൊരു സമ ഇതിൽ മാത്രമേ ഞങ്ങൾ പങ്കാളിയാകുന്നുള്ളൂ, ഞങ്ങളെ പാർട്ടി തീരുമാനിച്ചു സമരം ചെയ്യണ്ട എന്നുള്ളത്. അതന്ന് മാത്രമല്ല, എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് ചെയ്തിരുന്നത്. ആവശ്യം വരുന്ന സമയത്ത് കോൺഗ്രസിനോടൊപ്പം നിന്ന് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തു. ഈ പ്രവർത്തനം ഇവിടെയും ചെയ്തു. സമരം ചെയ്യാത്ത ധാരാളം, സമരം ചെയ്യാതെ ധാരാളം ആൾക്കാർ, അവർക്ക് പിന്നെ ഒന്നും ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നില്ല. ഇതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ. സമരത്തിലെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കുറച്ച് ആൾക്കാരുണ്ടായി, അതേപോലെ തന്നെ ഗാന്ധിയന്മാരുള്ള കുറച്ച് ആൾക്കാരുണ്ടായി. ബാക്കി മുഴുവൻ സംഘമോ സംഘത്തിൻ്റെ പരിവാർ പ്രസ്ഥാനങ്ങളോ ആയിരുന്നു. ഇതാണ് അടിയന്തരാവസ്ഥ കാലത്തെ ആ കാലത്തെ അനുഭവം. നിരവധി ആൾക്കാർ ജയിലിലായി, സംഘത്തിൻ്റെ എല്ലാ മിക്കവാറും ആൾക്കാർ. അതേ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അടിയന്തരാവസ്ഥയിലെ അനുഭവം, ഈ അടിയന്തരാവസ്ഥയിലെ അണ്ടർഗ്രൗണ്ടിൽ പോയ ആൾക്കാരെ അവർക്ക് മുഴുവൻ ഏതോ വീടുകളിൽ താമസിക്കണ്ടേ? പിടികെട്ട പുള്ളികളാണ്. പരമേശ്വർജി അടക്കമുള്ള ആൾക്കാർ പിടികെട്ടിയ പുള്ളികളാണ്. പരമേശ്വരി പിൽക്ക പിന്നീട് സമരം ചെയ്ത് ജയിലിൽ പോയി. ഭാസ്കർ റാവു അന്നത്തെ പ്ര സംഘത്തിൻ്റെ സംസ്ഥാന പ്രചാരക, അതേപോലത്തെ ആൾക്കാരെ. പക്ഷേ ഈ അണ്ടർഗ്രൗണ്ടുള്ള പ്രചാരകന്മാരെയും ബാക്കിയുള്ള ആൾക്കാരെയും താമസിപ്പിക്കാൻ അന്ന് നമ്മുടെ നാട്ടിലെ അമ്മമാർ തയ്യാറായി എന്നുള്ളതാണ്. അത്ഭുതം തോന്നിപ്പോവും. സ്വന്തം മകനെ പിടിച്ചു കൊടുത്തിട്ട് അവിടെ ഒരു സംഘപ്രചാരക താമസിക്കുന്ന ഒരു വീട്ടിൽ എറണാകുളത്ത്. അപ്പം മകനോട് ഇവിടെ ആരുമില്ല, എൻ്റെ മകനിതാ, ഇവനാണ് ഇവിടെ അറസ്റ്റിന് പോകണമെന്ന് പറഞ്ഞ് അവനെ പിടിച്ച് പോലീസ് പോയി. അയാളെ ഭീകരമായി മർദ്ദിച്ചു, പതിനാല് വയസ്സുള്ള പയ്യൻ. പക്ഷെ സംഘ അതായത് അണ്ടർഗ്രൗണ്ടിലുള്ള ആൾക്കാരെ പിടിച്ചു കൊടുക്കാൻ, ഒറ്റ കൊടുക്കാൻ ഒരമ്മ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം. അവരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാകും രാധാ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു അമ്മ ഗുരുവായൂരിൽ അവർ സമരത്തിന് പോകുമ്പോൾ രണ്ട് വയസ്സായിട്ടുള്ള മകളെയും ഒക്കത്ത് വെച്ചുകൊണ്ടാണ് സമരത്തിന് പോയത്. ആ കുട്ടി ഇപ്പം ഭാരതീയ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയാണ്, അഡ്വക്കറ്റാണ് അവർ. അതേപോലെ വേറൊരു സ്ത്രീ ഡോക്ടർ വിമല, അവർ ഡോക്ടറാണ്. അവർ സമരത്തിന് പോയത് ചാവക്കാട്, വലപ്പാട്ടുകാരിയാണ്, നാട്ടിക. അവരുടെ കൊച്ചുകുട്ടി, വളരെ കൊച്ചുകുട്ടി, എട്ടോ ഒമ്പതോ മാസമായിട്ടുള്ളൂ, ആ കുട്ടിയെ ഒക്കെ തേട്ടിക്കൊണ്ടാണ് സമരത്തിന് പോയത്. അതേപോലെ തന്നെ ഏലൂർ ഭാഗത്തൊക്കെ സമരം ചെയ്ത ആൾക്കാർ ഒരു കുടുംബം മുഴുവൻ സമരത്തിന് പോയിട്ടുണ്ട്. ഇരവി രവി നമ്പൂതിരിപ്പാട് എന്ന് പറഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കൾ, മകൻ, ഇവർ മുഴുവൻ അടിയന്തരാവസ്ഥയിലെ സമരത്തിൽ പങ്കാളികളായി. ഈ വിധത്തിൽ ആയിരുന്നു അന്ന് എല്ലാ ആൾക്കാരും താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും വിളക്ക് കത്തിച്ച് വെച്ച് കാത്തിരുന്ന സ്ഥലങ്ങളുണ്ട്. സമരം നടന്ന സമയത്ത് നമ്മുടെ വടക്കൻ ഭാഗങ്ങളിൽ പല സ്ഥലത്തും കുടുംബത്തിൻ്റെ വാഴകൾ പോലും വെട്ടി നശിപ്പിച്ച സ്ഥലങ്ങൾ വെച്ച് ഭക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച പാത്രങ്ങൾ, അതിൽ ചോറ്, ഇതെല്ലാം ചവിട്ടിപ്പൊളിച്ച് നശിപ്പിച്ചു പോലീസ്. അങ്ങനെ ചില പോലീസുകാരെ ഏർപ്പെടുത്തിയിരുന്നു. ആ സമയത്താണ് പി രാജൻ എന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ അന്നത്തെ R C C plan I T ആക്കി അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഈശ്വര ഈശ്വരവാര്യരുടെ മകൻ, അയാൾ പാട്ടുപാടി എന്നുള്ളതാണ് കാരണം. ആ പാട്ട് പാടി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അയാളെ മർദ്ദിച്ച് അവശതയാക്കി കൊല ചെയ്തു. കെ കരുണാകരൻ്റെ പോലീസ് ചെയ്ത പണി കരുണാകരൻ്റെ അറിവോട് കൂടിയിട്ടായിരുന്നു. ഈശ്വരവാര്യർ മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പുത്രദുഃഖത്താലാണ് മരിക്കുന്നത്, ഈ അനുഭവം അവനും ഉണ്ടാവും. കരുണാകരൻ മരിക്കുന്നതിൻ്റെ മുമ്പ് ഇത് തന്നെയായിരുന്നു സംഭവിച്ചത് നമുക്കറിയാം. അതിൻ്റെ ഇടയിൽ കടന്നു വരുന്നതാണ്. കെ മുരളീധരൻ സ്വന്തം അച്ഛനെതിരായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ആ വിഷമത്തിലാണ് ശരിക്കും കരുണാകരൻ മരിക്കുന്നത്. അടുത്ത പ്രാവശ്യം പറഞ്ഞല്ലോ അത് സംഭവം. ഇതായിരുന്നു അടിയന്തരാവസ്ഥയിൽ ഏകദേശ അനുഭവം. മുഴുവൻ പറഞ്ഞാൽ ദിവസങ്ങളോളം പറയേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അടിയന്തരാവസ്ഥ പിൻവലിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അതോടൊപ്പം തന്നെ പുതിയ തലമുറയ്ക്ക് ഇത് ഈ സമയത്ത് ഉണ്ടായ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം അവർക്കും കൂടെ സാറിന് അതൊന്നും പറയാമോ?
നേരത്തെ പറഞ്ഞ സമരം തന്നെ, ആ സമരത്തിൻ്റെ എല്ലാം ഫലമായി ആരോ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ വളരെ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും ജയിച്ചു വരും. ഇന്ദിരാഗാന്ധി അത് വിശ്വസിച്ചു, ഇലക്ഷൻ പ്രഖ്യാപിച്ചു. വളരെ രഹസ്യമായിട്ട് അന്ന് അണ്ടർഗ്രൗണ്ടിലുണ്ടാകുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മാധവറാജ് മുളജയെ വേറൊരാൾ പോയി കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കാം, പക്ഷേ ഇലക്ഷനിൽ പ്രവർത്തിക്കരുത്. മാധവറാവ് മുളജി പറഞ്ഞു, ആർ എസ് എസ് അണ്ടർഗ്രൗണ്ടിൽ പോയിട്ട് പ്രവർത്തിക്കുന്നത് അടിയന്തരാവസ്ഥയ്ക്കെതിരായി ആ പ്രവർത്തനം ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കാനല്ല, നമുക്ക് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കാനാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിലുണ്ടാകും, ഇലക്ഷനിൽ ഞങ്ങൾ പ്രവർത്തിക്കും ഇന്ദിരാഗാന്ധിക്കും കോൺഗ്രസിനുമെതിരായി. അങ്ങനെ ആ സമയത്ത് രൂപീകരിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമായി ഒരുമിച്ച് ചേർന്നു. ജനതാ പാർട്ടി രൂപീകരിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേരളം ഒഴിച്ചുള്ള, എന്നും കേരളം പിന്തിരിഞ്ഞ് നിൽക്കുന്നതാണ്, എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. ഇന്ദിരാഗാന്ധിക്കെതിരായി കേസ് കൊടുത്തിരുന്ന രാജനാരായണൻ പോലും റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തി, സഞ്ജയ് ഗാന്ധിയെ പരാജയപ്പെടുത്തി, സർവ ഉന്നത കോൺഗ്രസ് നേതാക്കന്മാരും പരാജയപ്പെട്ടു. ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു. ഇതാണ് അതിൻ്റെ ഭാഗം. യുവാക്കന്മാരോട് പറയാനുള്ളത്, ഈ ചരിത്രം പഠിക്കേണ്ടതാണ്. ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിക്കാൻ യു യുവാക്കന്മാർ വരണം. കാരണം യുവാക്കന്മാരും വിദ്യാർത്ഥികളും നടത്തിയ സമരമായിരുന്നു ഇത്. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടി പോലുള്ള സംഘടനകൾ, ആ സംഘടനയിലെ യുവവിഭാഗങ്ങൾ അവരോർക്കണം ഈ സമരത്തെക്കുറിച്ച്. അവരെ പൂർവികന്മാരാണ് ഈ സമരം നടത്തിയത്. അവരെ പൂർവികന്മാർ സമരം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഭാരതത്തിൻ്റെ ഈ സ്വാതന്ത്ര്യം വീണ്ടെടുത്തത്. അത് മറക്കാതെ അതെന്നും പഠിച്ചുകൊണ്ട് ആ ജയപ്രകാശ് നാരായണൻ സമഗ്ര വിപ്ലവത്തിൽ ആഹ്വാനം ചെയ്ത പോലെ യുവാക്കന്മാർക്കാണ് നാട്ടിലെ പരിവർത്തനം നടത്താൻ സാധിക്കുന്നത്. ആ യുവതലമുറ ഈ സമരത്തെ മറക്കാതെ ഇനിയും അഴിമതിക്കെതിരായി, അക്രമത്തിനെതിരായി, സ്വജനപക്ഷപാതത്തിനെതിരായി ഏത് ഭാഗത്തിനുണ്ടായാലും പ്രവർത്തിക്കണം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കണം. ഇത് മാത്രമാണ് പറയാനുള്ളത്.
ഇന്നത്തെ തലമുറ മറന്നുപോയ ചില ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഈ ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.